ഞാൻ അപ്പഴേ പറഞ്ഞു ഇപ്പൊ ഞാൻ ആക്രാന്തത്തോടെ വലിയ നിന്റെ അമ്മാരെ വീടാറായിരുന്നു ഇത് ആര് പാചകരായത് തൊണ്ട കുഴി ഉറവി എന്നൊന്നുഭവിച്ചോന്നില്ല ഒരു ഉമ്മാല ഒന്നാലും എന്റെ കാല് തടയത്തൊടനില്ല ഞാൻ അവിടെ നിന്നില്ല ഞാൻ അവിടെ ഞാൻ ഒന്ന് ഊരു നോക്കട്ടെ എനിക്ക് ഊരണ്ട അവിടെ ഇരുന്നോട്ട് എനിക്ക് എനിക്കിന്ന് കല്യാണത്തിന് നോലീ നീ എത്തി ചും സമാനപ്പെടു നീ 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 സമാനപ്പെട്ടൊന്ന് ആലോചിച്ചു നോക്കിയാണ് ആദ്യം എങ്ങനെയാണ് ഇങ്ങോട്ട് കയറി അതുപോലെ ഒന്ന് ഇറങ്ങി പോവാൻ നോക്കിയാണ് വേണ്ട വേണ്ട അവിടെ ഇരുന്നു ടുത്തവും പോയി നേരത്താന്തോ പുല്ലിനെ വരച്ച് കേട്ടാൻ തോന്നിയത് എടാ എത്തിയ പോടാ നാട്ടുകാരി കണ്ട തെത്തി ധരിക്കോടെ ബാക്കിയുള്ളവനെ പറയിപ്പിക്കാൻ വന്നിരിക്കുന്നു ഇപ്പൊ സംഭവം എന്തായാലും ഗുരു പോയി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നൊന്ന് രസം എടുത്തു പ്ലീസ് നല്ല കളിയാണല്ലോ ഞാൻ കൂടെ ൻ കേറി എന്റെ നീട്ടല് തീർന്നില്ല ഇനി പവനും കൂടെ വലിയ ഇതിനകത്ത് കയറിയ പോടാത് ചുമ്മാണിപ്പോഴു